കഴിഞ്ഞ ദിവസം നിയമസഭയിലെ ഗവർണറുടെ പെരുമാറ്റത്തിൽ അന്തം വിട്ടിരിക്കുകയായിരുന്നു ഭരണപക്ഷവും പ്രതിപക്ഷവും സ്പീക്കറും അടക്കമുള്ളവർ. എന്നാൽ വൈകുന്നേരത്തോട് തന്നെ ഗവർണറെ ന്യായീകരിച്ചുകൊണ്ടുള്ള മുഖ്യന്റെ വിശദീകരണം എത്തിയതോടെ എല്ലാവരും കൂടുതൽ അമ്പരപ്പിലായിരുന്നു. മാസപ്പടിയിൽ മകൾ കുടുങ്ങുമെന്നായപ്പോൾ കേന്ദ്രത്തെ വെറുതെ വെറുപ്പിക്കേണ്ട എന്ന് കരുതിയാണോ മുഖ്യൻ മൗനം പാലിക്കുന്നതെന്നടക്കമുള്ള വിമർശനങ്ങളും ഒപ്പം തന്നെ ഉയരുന്നുണ്ട്. മുഖ്യനിത് എന്ത് പറ്റിയെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് റിപ്പബ്ലിക് ദിനമായ ഇന്ന് മുഖ്യനെ വേദിയിലിരുത്തിക്കൊണ്ട് തന്നെയുള്ള ഗവർണറുടെ പ്രസംഗം. കേരള സർക്കാരുമായി നിലനിൽക്കുന്ന യുദ്ധം അത്ര പെട്ടെന്ന് അവസാനിപ്പിക്കാൻ ഗവർണർക്ക് ഉദ്ദേശമില്ല എന്ന കാര്യം ഇന്നത്തെ പ്രസംഗം കൂടി കേട്ടപ്പോൾ പിണറായിക്കും അണികൾക്കും ഏകദേശം ഉറപ്പായെന്ന് തോന്നുന്നു. തിരുവനന്തപുരത്തെ റിപ്പബ്ലിക് ദിന പരേഡിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ചർച്ചയാക്കിയതെല്ലാം കേന്ദ്ര സർക്കാർ നേട്ടങ്ങളായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെ വേദിയിലിരുത്തിയാണ് ഗവർണർ കേന്ദ്ര പദ്ധതികളിലൂടെ മോദി സർക്കാരിനെ ചർച്ചയാക്കിയത്. കേരളം ആരോഗ്യപരമായ ജനാധിപത്യത്തിലേക്ക് മാറണമെന്നും ഗവർണർ ആവശ്യപ്പെട്ടു. കേന്ദ്ര സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ എടുത്തു പറഞ്ഞായിരുന്നു ഗവർണറുടെ പ്രസംഗം. മുഖ്യമന്ത്രി എത്തി കുറച്ചു സമയം കഴിഞ്ഞാണ് ഗവർണർ ചടങ്ങിനെത്തിയത്. മുഖ്യമന്ത്രിയെ നോക്കാതെയാണ് ചടങ്ങിലേക്ക് ഗവർണർ കടന്നത്. പ്രസംഗത്തിന് ശേഷം മുഖ്യമന്ത്രിക്കടുത്ത് ഇരിക്കുകയും ചെയ്തു. അതിനു മുൻപ് ഇരുവരും അഭിവാദ്യം ചെയ്യുകയും ചെയ്തു. ഏറെക്കാലത്തിന് ശേഷമാണ് ഇത് സംഭവിച്ചത്. മലയാളത്തിൽ ആശംസ പറഞ്ഞായിരുന്നു ഗവർണർ പ്രസംഗം തുടങ്ങിയത്. ലോകത്തിന്റെ മുഴുവൻ ക്ഷേമത്തിനായി ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണ്. വസുധൈവ കുടുംബകം എന്നതിലാണ് ഇന്ത്യ വിശ്വസിക്കുന്നതെന്ന് ഗവർണർ പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ എടുത്തു പറഞ്ഞായിരുന്നു ഗവർണറുടെ പ്രസംഗം. അയോധ്യ വിഷയം ഉയർത്തിയില്ലെന്നത് സംസ്ഥാന സർക്കാരിന് ആശ്വാസമാവുകയും ചെയ്തു. റെയിൽ റോഡ് വികസനത്തിലൂടെയും വന്ദേ ഭാരത് ട്രെയിനിലൂടെയും സംസ്ഥാനം കൂടുതൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കുന്നുവെന്നും ഗവർണർ പറഞ്ഞു. എല്ലാവർക്കും പാർപ്പിടമെന്ന രാജ്യത്തിന്റെ സ്വപ്നത്തിന് സർക്കാരിന്റെ പദ്ധതിയായ ലൈഫ് മിഷൻ കരുത്തു പകർന്നുവെന്നും ഗവർണർ റിപ്പബ്ലിക് ദിന സന്ദേശത്തിൽ പറഞ്ഞു. നയപ്രഖ്യാപനം പോലെ സംസ്ഥാന സർക്കാർ എഴുതി കൊടുക്കുന്നതല്ല ഗവർണറുടെ റിപ്പബ്ലിക് ദിന പ്രസംഗം. ഈ അവസരത്തിലാണ് മോദി സർക്കാരിനെ ഗവർണർ ഉയർത്തിക്കാട്ടിയത്. വൈകുന്നേരം രാജ്ഭവനിൽ ഗവർണറുടെ വിരുന്നുണ്ട്. ഈ വിരുന്നിലേക്ക് മുഖ്യമന്ത്രിയെയും പ്രതിപക്ഷ നേതാവിനെയും ക്ഷണിച്ചിട്ടുമുണ്ട്. പ്രതിപക്ഷ നേതാവ് ചടങ്ങിന് പോകില്ലെന്നാണ് സൂചന. എന്നാൽ മുഖ്യമന്ത്രി പങ്കെടുക്കുമോ എന്നത് ഇനിയും വ്യക്തത വന്നിട്ടില്ല. ഇന്നലെ നിയമസഭയിലെത്തിയ ഗവർണറെ മുഖ്യമന്ത്രി പൂച്ചെണ്ട് കൊടുത്ത് സ്വീകരിച്ചിരുന്നു. എന്നാൽ നയപ്രഖ്യാപനത്തിനിടെ മുഖ്യമന്ത്രിയുമായി പരിചയഭാവം പോലും ഗവർണർ കാട്ടിയതുമില്ല. എന്നാൽ റിപ്പബ്ലിക് ദിനത്തിനിടെ കൈകൂപ്പുമ്പോൾ ആ അകൽച്ച ഗവർണറുടെ മുഖത്ത് ഇല്ലായിരുന്നു താനും.